ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമുക്ക് സ്കൂളുണ്ടായിരുന്നില്ല കേട്ടോ, പക്ഷേ ഇന്ന് നമുക്കുണ്ട്. ഇപ്പോൾ സ്കൂൾക്ക് പോകണം. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കെന്താ ഇന്ന് സ്പെഷ്യൽ പറയാനെന്താ, അപ്പമാണ് കേട്ടോ. അപ്പം ചുട്ടൽ തുടങ്ങിട്ടോ, കയ്യാനായി ചുട്ടിട്ട്. അപ്പോഴാണ് ഞാൻ കരുതിയത് നമുക്കൊന്ന് രാവിലെ തന്നെ വ്ലോഗ് തുടങ്ങാം എന്നുള്ളത് കേട്ടോ. അപ്പം ഞാൻ ഏകദേശം ചുട്ട് കഴിയാറായി കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ എണീറ്റിട്ടുണ്ട് കേട്ടോ. പിന്നെ എക്സാം ഉണ്ട്. അപ്പോൾ അവള് അവിടെ പഠിക്കുവാണ്. അപ്പം അങ്ങനെ അപ്പം ചുടുക കേട്ടോ. അപ്പം ചുടുന്നതിൻ്റെ ഇടയിലാണ് നമ്മുടെ വീഡിയോ. ഇത് ഏകദേശം ചുട്ട് കഴിഞ്ഞു കേട്ടോ. പിന്നെ എന്താ പറയുകയാണെന്നുണ്ടെങ്കിൽ മിന്നു എണീറ്റിട്ടുണ്ടോ, ഒന്ന് മദ്രസ പൂട്ടിട്ടോ. അപ്പോൾ സ്കൂളിൽ എക്സാം ഉണ്ട്. ആ എക്സാമിന് വേണ്ടിയിട്ടുള്ളൂ പഠിക്കുക. പഠിക്കുക എന്ന് പറഞ്ഞാൽ സൈലത്തിൻ്റെ ആപ്പിൽ കയറിയിട്ട് അതിൽ വീഡിയോ കാണായിരുന്നു കേട്ടോ. ഇന്നലത്തെ ലൈവ് പകുതി കണ്ടിരുന്നു, പിന്നെ പകുതി കാണാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവൾ നോക്കി വെക്കുകയാണ്. അപ്പോൾ അങ്ങനെ അവളവിടെ പഠിക്കുന്നുണ്ട്. ഞാനെന്താ ഒരു ഗ്ലാസ് ചുടുവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ ചുമ ഉള്ളത് കൊണ്ട് തന്നെ ഇങ്ങനെ ചുമയ്യ കേട്ടോ. അപ്പം അതൊന്ന് മാറാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം ചുടുവെള്ളം കുടിക്കാൻ കരുതി കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് ചുടുവെള്ളം എടുത്തിട്ടുണ്ട്. അപ്പം അത് ആദ്യം കുടിക്കട്ടെ. ചെറിയ ചൂട് കേട്ടോ, നമുക്ക് കുടിക്കാൻ പാകത്തിനുള്ള ചൂട്. ഈ അപ്പമാകുമ്പോൾ പിന്നെ എളുപ്പം പണിയാണ് കഴിഞ്ഞോളൂ. ഒന്ന് മൂക്കട്ടെ. അപ്പം അങ്ങനെ അപ്പം ഇതാ അവിടെ ചുട്ട് കയ്യാറായിട്ടോ. ഇതും കൂടെ ഉള്ളൂ, രണ്ടപ്പത്തിനുള്ളതും കൂടെ. പിന്നെ ഉള്ളി ഉണ്ട് കേട്ടോ. ഉള്ളി മുട്ടി ഇതാക്കണോ അത് വെറും ഉള്ളിക്കൂട്ടാനാക്കണോ എന്നുള്ളൊരു ചർച്ചയിലാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ഇതാ ഉള്ളിക്കൂട്ടാനുള്ള ഉള്ളി ഇവിടെ വെച്ചിട്ടോ. ഇനി ഇതും കൂടെ ആവട്ടെ കേട്ടോ. അപ്പോൾ രാവിലത്തെ നമ്മളെ പണികളൊക്കെ കഴിഞ്ഞിട്ടോ. പിന്നെ പണികളെന്ന് പറയാൻ ഒക്കെ കഴിഞ്ഞിട്ടില്ല. ചോറും കൂട്ടാനൊക്കെ ഇനി ഹേ സ്കൂള് വിട്ട് വന്നിട്ട് വേണം. എന്താ, ഞാൻ വരാം, ഞാൻ അതൊന്ന് പാരട്ടെ. സ്കൂൾ വിട്ട് വന്നിട്ട് വേണം കേട്ടോ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇപ്പം ഞാൻ പോണത് ഇതാ ഇവിടേക്കാണ്. നമ്മളുടെ ചെറുതായിട്ടുള്ള കൃഷിസ്ഥലം ഗൈസ്. സംഭവം നമ്മളത് വിപുലീകരിക്കും എന്ന് പറയില്ലേ, പറച്ചിലുള്ളൂ ഉണ്ടാവട്ടെ, ചിലപ്പോൾ നേരായാലോ. ഇതും ഒരു പുതിനേന്റെ കേട്ടോ, ഇതിലുണ്ടാകുന്നുണ്ട് ഗൈസ്. ഇത് മുളക്. പിന്നെ ഇതിൽ എന്താ ഇപ്പം സംഭവം പറയാ, എന്തോ പയറല്ല കേട്ടോ, വേറെ എന്തോ ഒരു വിത്ത്. ഇതിൽ പയറുണ്ട് കേട്ടോ, ഇതിൽ പയറ്. പിന്നെ ഇതിൽ ബീൻസിന്റെത് കേട്ടോ. അപ്പം അങ്ങനെ ഇതൊക്കെയുണ്ട് ഇപ്പോൾ കുഴിച്ചിട്ടിട്ടുള്ളത്. ഇപ്പം ഈ ഒരു മാർച്ച് മാസത്തിൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ് പയറ്, വെള്ളരി, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കേട്ടോ. ഈ പയറിന്റെ വിത്തൊക്കെ നമുക്ക് ഇതുപോലെ സ്കൂളിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ മിന്നുവിന്. അപ്പോൾ ഞാനിതിങ്ങനെ കുഴിച്ചിട്ടു. പിന്നെ അതിൽ ചീര വിത്തുണ്ടായിരുന്നു കേട്ടോ, അത് നമ്മളവിടെ താഴെയാണ് കേട്ടോ പാകിയിട്ടുള്ളത്. ഇതിന്റെ ചെടി ഗൈസ് എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് കേട്ടോ. ഇതിനെ കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഇതാ മല്ലിയില കൃഷി. മല്ലിയിലല്ല, പുതിനയില. നമ്മൾ പേര് അറിയില്ല എന്ന് കരുതും. അപ്പോൾ ഇതിലിങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കട്ടോ. അപ്പം ഞാൻ 2 ദിവസത്തിന് പോയപ്പോൾ ഒരു ദിവസം നനച്ചു, ഒരു ദിവസം നനച്ചില്ല. അപ്പം അതിന്റെത് നമുക്കിതുമ്മ കാണാനുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മളിവിടുത്തെ നന കഴിഞ്ഞു ഗൈസ്. ഞാൻ താഴത്തേക്ക് പോട്ടെ കേട്ടോ. ഇതട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കുകയാണ്. മിന്നു വന്നിട്ടില്ല കേട്ടോ. മിന്നു അവിടെ എന്ത് ചെയ്യാണ്? പഠിക്കുവാണ്. അപ്പോൾ അങ്ങനെ ഗേൾസ് നമ്മൾ സ്കൂളിൽ പോയി വന്നിട്ടോ. എന്താ പറയുക, കാക്കൂനൊക്കെ സമ്മതിക്കണം എന്ന് ഞാൻ പറയട്ടോ. കാരണം എന്താ വെച്ചാൽ അത്രയും വെയിലെന്ന് പറഞ്ഞാൽ അത്രയും ചൂടുള്ള വെയിലാണ് കേട്ടോ. നമുക്കിത് ഇങ്ങനെ വീട്ടിലിരിക്കുമ്പോഴും ഈ സമയത്തൊക്കെ നമ്മൾ ക്ലാസ്സിലാവുമ്പോഴും അത്ര ബുദ്ധിമുട്ട് തോന്നൂല കേട്ടോ. എന്തൊരു ചൂടായിരുന്നിട്ടാ.
കൊയങ്ങിന്ന് പറയാൻ പറ്റില്ല, അത്ര കൂടും കൊയങ്ങി. വേർത്തിക്കണ്ട് നോക്കി റബ്ബേ, ആകെ ചോര് ചുവന്ന മാതിരി. അപ്പം അങ്ങനെ സ്കൂൾക്ക് പോണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. നേരം വൈകി ഓടുകയാണ് ചെയ്തത്. പിന്നെ നമ്മൾ പോന്നപ്പോഴും വീഡിയോ എടുക്കണൊരു എത്ര എളുപ്പം വീട്ടിലെത്താന്നുള്ളതായിരുന്നു കേട്ടോ. അങ്ങനെ ഓടിപ്പോരുന്ന മാതിരി പോന്നി. എന്നിട്ട് ചൂട് സഹിച്ചാൻ വയ്ക്കായിട്ട് മുതുകൊക്കെ ഉണ്ടല്ലോ പൊള്ളുക, പുള്ളി പോരെ മാതിരി. അപ്പം ഇനി റമദാനിലെ റബ്ബേ എക്സാമിന്റെ അവരെ അവസ്ഥ ആലോചിച്ച് നോക്കണേ. ഈ ചൂടും വെയിലും നോമ്പും എന്ത് ചെയ്യും, ഇരത്തും പിടിയും കിട്ടണില്ല കേട്ടോ. ഇനി ഞാൻ എന്തായാലും കുറച്ച് നേരം നല്ല കുറേ സമയം റെസ്റ്റ് എടുക്കണം, അല്ലാതെ അത് മാറൂല. പിന്നെ ഒന്ന് കുളിക്കണം. അപ്പം തന്നെ കുളിച്ചാൽ പിന്നെ നാളത്തെ പോക്ക് ജഗ പുക ക്യാൻസലാവും കേട്ടോ. അപ്പോൾ അത് ചെയ്തിട്ട് കുളി കുറച്ച് കഴിഞ്ഞിട്ടാക്കാം. അത് താഴത്ത് കിടക്കട്ടെ, കിടക്കിലൊന്നും കിടക്കാൻ പറ്റില്ല കേട്ടോ, ആകെ വിയർപ്പൊട്ടിക്കാണ്. അപ്പം ഇനി ഞാൻ എന്റെ ക്ഷീണമൊക്കെ മാറിയിട്ട് കുളിച്ച് ഫ്രഷായിട്ട് കാണാം കേട്ടോ. കേട്ടോ നമ്മളെ കുളി എന്താ ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ താഴത്തേക്ക് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ഇത് സോനു കൊടുത്തയച്ചിട്ടുള്ള മാങ്ങയായിരുന്നു കേട്ടോ. അപ്പം അത് കഴിക്കണതേ ഉപ്പും മുളകും കൂട്ടിയിട്ട് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് മാങ്ങ ഇല്ലാത്ത ഞങ്ങൾക്ക് എങ്ങനത്തെ മാങ്ങ കിട്ടിയാലും എന്താ മിന്നോ സ്വർഗ. അപ്പം ഇതിങ്ങനെ ഉപ്പും കൂട്ടിയിട്ട് കഴിക്കുവാണ്. ഊ പറഞ്ഞ ബോ ബോ ലായിലോട്ടിക്ക കുട്ടി, ലായിലോട്ടിക്ക, ലായില ഇല്ലല്ല. എന്നിട്ടോ ലായിലോട്ടിട്ടോ, ലായില ഇല്ലല്ല ലായില. ഇതിപ്പോ എന്താ ഒരു വിരലിന് മാത്രം കൂട്ടണോ? ഇങ്ങോട്ട് നോക്ക്, കാക്കൊന്നുമല്ല. ലായില ഇല്ലല്ല ലായില ഇല്ലല്ല. ലായിലോട്ടിക്ക പൊന്നോ, ലായിലോട്ടിക്ക. ഉവ്വ ഒരു വന്ന ഒരു വന്ന ഒരു വന്ന ഒരു വന്ന.
അവന്ന.
എന്നിട്ടോ വീഡിയോ കണ്ട ആള് ഇതാ.
Stand up.
Stand up, stand up, stand up.
ഒരു വന്ന.
ഇല്ല, അവല്ല അവല്ല.
Stand up. ഞാൻ ഇപ്പൊ ബാക്ക് ഇവിടെ നിൽക്കും. ഒരു വന്ന.
ഓൻ കരുതിയെങ്കിൽ തന്നെ ഉള്ളു കേട്ടോ കൊടുക്കുക, അല്ലാതെ ഓൻ അവ കൊടുക്കൂല. ഭയങ്കര വീര്യമാണ് ഞങ്ങളെ അവക്ക്. എന്നാ ചിലപ്പോ ചില സമയത്ത് തീരെ വീര്യമല്ല, ഒരു സുറും പുളിയില്ലാതെ തരും.
അതെ, ഇവിടെ ഇരുന്നാ.
അല്ലേ പൊന്നാ? ആ പൊന്നുവാ ഇങ്ങോട്ട് നോക്ക് പൊന്നുസേ.
അവിടെ കാക്കിച്ചില്ല, അവിടെ നോക്കണ്ട.